Muvattupuzha നഗരസഭ നാലാം വാർഡിൽ മത്സരിക്കുന്ന അമൽ ബാബുവിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുവാനൊരുങ്ങി ജനകീയ സംരക്ഷണ സമിതി സ്ഥാനാർത്ഥി ജിജി മാത്യു. നാമനിർദ്ദേശ പത്രിക പുനഃപരിശോധനാ സമയത്ത് അമൽ ബാബു ജിജി മാത്യുവിനെതിരെ തെറ്റായ പരാതി നൽകിയെന്ന് ആരോപിച്ചാണ് അമൽ ബാബുവിനെതിരെ കോടതിയെ സമീപിക്കുവാനൊരുങ്ങുന്നത്. അമൽ ബാബുവിന്റെ സ്ഥാനാർത്ഥിത്വം തള്ളണമെന്ന ആവശ്യവും ജിജി മാത്യു ഹൈക്കോടതിയിൽ ഉന്നയിക്കും.
Muvattupuzha നഗരസഭ നാലാം വാർഡിൽ മത്സരിക്കുന്ന ജനാധിപത്യാവകാശ സംരക്ഷണ സമിതി സ്ഥാനാർത്ഥി ജിജി മാത്യു വാർഡിൽ മത്സരിക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥിയായ അമൽ ബാബുവിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. അമൽ ബാബു യു ഡി എഫ് പിന്തുണയോടെയാണ് നാലാം വാർഡിൽ മത്സരിക്കുന്നത്. നിലവിൽ ഇരുപത്തിനാലാം വാർഡിലെ കൗൺസിലർ കൂടിയാണ് അമൽ ബാബു. രണ്ടുപേരും നാലാം വാർഡിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. എന്നാൽ നാമനിർദ്ദേശ പത്രിക പരിശോധനാ സമയത്ത് അമൽ ബാബു ജിജി മാത്യുവിനെതിരെ വരണാധികാരിക്ക് രേഖാമൂലം പരാതി നൽകിയിരുന്നു. ജിജി മാത്യുവിനെതിരെ കോടതിയിൽ കേസുണ്ടെന്ന് കാണിച്ചാണ് അമൽ ബാബു വരണാധികാരിക്ക് പരാതി നൽകിയത്. അതിനാൽ തന്നെ ജിജി മാത്യുവിന്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കരുത് എന്നാണ് അമൽ ബാബുവിന്റെ അവകാശവാദം. എന്നാൽ കോടതിയിൽ നിന്നും പോലീസ് സ്റ്റേഷനിൽ നിന്നും ജിജി മാത്യു കൃത്യമായ രേഖകൾ ഹാജരാക്കിയതോടെ നാമനിർദ്ദേശ പത്രിക വരണാധികാരി സ്വീകരിക്കുകയും ചെയ്തു. അമൽ ബാബു ഉന്നയിച്ച പരാതിയിലുള്ളയാൾ താനല്ലെന്നും അതിനാൽ അപ്പോൾ തന്നെ അമൽ ബാബുവിനെതിരെ വരണാധികാരിക്ക് പരാതി നൽകിയെന്നും ജിജി മാത്യു വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായി നീതി നിഷേധിക്കപ്പെട്ട ആളുകൾക്ക് നീതിക്ക് വേണ്ടിയുള്ള ഒരുപാട് പോരാട്ടങ്ങൾ ഞാൻ സമരമുഖങ്ങളിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് രണ്ട് മൂന്ന് കേസുകൾ വന്നിട്ടുണ്ട്. ഞാൻ നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് യു യു ഡി എഫ് സ്ഥാനാർത്ഥി അമൽ ബാബു മാനസികമായും ശാരീരികമായും അന്നത്തെ ദിവസം ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് വളരെയേറെ ഹരാസാണ് അദ്ദേഹം ചെയ്തത്. ഞാനും അദ്ദേഹവുമായിട്ട് യാതൊരു വക മുൻപരിചയങ്ങളും ഇല്ല, കണ്ടിട്ടുണ്ട്, സംസാരിക്കാറുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു സ്ത്രീയോട്, ഒരു വോട്ടർ എന്ന രീതിയിൽ, ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ എന്നോട് അദ്ദേഹം വളരെ മോശമായിട്ടാണ് ഇടപെട്ടിട്ടുള്ളത്. കാരണം ഞാൻ ജിജി മാത്യു എന്നൊരു പേരിൽ പേരിലുള്ള കേസുകൾ മുഴുവനും എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയാൽ ഞാൻ ചെയ്യാത്ത കുറ്റം എന്തിനു ഞാൻ ഏൽക്കണം? അതിൻ്റെ ആവശ്യമില്ല. ഞാൻ രക്ഷാധികാരിയോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, സാർ ഞാനത് ചെയ്തിട്ടില്ല, എനിക്ക് ഈ കേസില്ല. ഭരണാധികാരിയോട് ഞാൻ പറഞ്ഞു. അവർക്ക് മനസ്സിലായി. പിന്നീട് സാധാരണക്കാരി ഒരു പാവപ്പെട്ട പെൺകുട്ടി, ഒരു വണ്ടിയോ ഒന്നും ഇല്ലാത്ത ഒരു കുട്ടി, സമയം ഏതാണ്ട് അസ്തമിച്ചു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, തീർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഒരുപാട് ഓടി കഷ്ടപ്പെട്ട് വക്കീലിനെ കണ്ട് ആ പേപ്പർ ഭാഗങ്ങളെല്ലാം നമ്മൾ തെരഞ്ഞെടുത്ത്, സാധാരണയായ ഒരു സ്ത്രീയാണ്, ഒരു പാവപ്പെട്ട പെൺകുട്ടിയാണ് ആ സ്ഥാനാർത്ഥിയായി മത്സരിക്കണമെങ്കിൽ അത് കൊണ്ടുവരുമ്പോഴത്തേക്കും ആ സമയം തീർന്നിരിക്കും. അപ്പൊ അദ്ദേഹം ചെയ്തത് വളരെ മോശമായ പ്രവൃത്തിയാണ്. ഇത് എൻ്റെ ഫ്ലാറ്റിൽ ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും അമൽ ബാബു വന്നിട്ടുണ്ട്. എനിക്കത് കള്ളം പറയേണ്ട ആവശ്യമില്ല. എൻ്റെ അനിയനും അനുജത്തിയും ഉണ്ട്.
ക്യാമറയുണ്ട്, camera C C T V ഉണ്ടോ?
ഞാൻ ആ ഒരു വീട്ടിൽ തന്നെയാണ് ഞാൻ താമസിക്കുന്നത്, എൻ്റെ വീടും അവിടെ തന്നെയാണ്. അപ്പം വന്നതിന് ശേഷം മേഡം ഇത്രയും വലിയ കൊലച്ചതി എന്നോട് ചെയ്യരുത്, ഞാൻ സത്യം മാത്രമാണ് പറയുന്നത്. കാരണം ഇത്രയും വലിയ ഇത് എന്നോട് ചെയ്യരുത്, കാരണം ഞാനിവിടെ ഒരു സാധാരണക്കാരനാണ്, എനിക്ക് സുഖമില്ലാത്ത ഒരാളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇരുപത്തി ആറാം വാർഡിലെ താങ്കളുടെ ഇത്, താങ്കൾക്ക് ഇവിടെ വോട്ടില്ല, എനിക്ക് ഞാനിവിടെ ഒരു വോട്ടറാണ്. ഇപ്പൊ മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികൾക്കും അവിടെ വോട്ടില്ല. അവരും അതുപോലെ തന്നെ നല്ല രീതിയിലാണ് നമ്മളോട് ഇടപെട്ടിട്ടുള്ളത്. ആ സ്ഥാനാർത്ഥികളും എന്നോട് നല്ല രീതിയിലാണ് ഇടപെട്ടിട്ടുള്ളത്. പക്ഷെ അമൽ ബാബുവിന് എന്തോ ഒരു വ്യക്തിപരമായ ഒരു വൈരാഗ്യം എനിക്കുണ്ടായി. ഞാനൊരു മൂന്ന് ലക്ഷം രൂപ മേഡത്തിന് തരാം, ആരും അറിയണ്ട, മേഡം ഒന്ന് പിന്മാറണം, അതല്ലെങ്കിൽ പതിനാറാം വാർഡിലേക്ക് നമുക്ക് മാറാം, അല്ലെങ്കിൽ ഇരുപത്തിരണ്ടാം വാർഡിലേക്ക് മാറാം, അവിടെ ഒരുപാട് ക്രിസ്ത്യാനികളുടെ വോട്ട് ഉണ്ടാവുമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ വോട്ട് വോട്ട് നേടി ജനങ്ങൾക്ക് വേണ്ടി അമൽ ബാബു നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് തന്നെയായാലും അമൽ ബാബു ജയിച്ചിരിക്കും. അതുപോലെ തന്നെ ഈ മത്സരം എന്ന് പറയുന്നത് പരാജയങ്ങളും വിജയങ്ങളും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ കേസ് അവിടെ അന്ന് തന്നെ ഞാൻ കൊടുത്തിരുന്നു രക്ഷാധികാരികൾക്ക്. അതുകൊണ്ട് തന്നെ ഇതിനൊരു നടപടി ഞാൻ സ്വീകരിക്കുകയും ഞാൻ നാളെ കേസുമായി മുന്നോട്ട് പോവുകയും അദ്ദേഹത്തിന്റെ നോമിനേഷൻ റദ്ദാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു.
അമൽബാബുവിന്റെ സ്ഥാനാർത്ഥിത്വം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് ജിജി മാത്യു പറഞ്ഞു. നാലാം വാർഡിലെ മത്സരത്തിൽ നിന്നും പിന്മാറണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ തന്റെ വീട്ടിൽ വന്നിട്ടുണ്ടെന്നും പണമുൾപ്പെടെ നൽകാമെന്ന് അമൽബാബു പറഞ്ഞിട്ടുള്ളതായി ജിജി മാത്യു വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജനാധിപത്യാവകാശ സംരക്ഷണ സമിതി സ്റ്റേറ്റ് പ്രസിഡന്റ് കെ എം സുബൈർ, ജില്ലാ രക്ഷാധികാരി നിഷ പൗലോസ്, ജില്ലാ treasurer Jini P R, secretary Roy P S തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.